Telangana ഗവർണറും പുതുച്ചേരിയുടെ ലഫ്റ്റനന്റ് ഗവർണർ പദവി വഹിക്കുകയും ചെയ്തിരുന്ന തമിഴിസൈ സൗന്ദരരാജൻ പദവി രാജിവെച്ചു. രണ്ട് സ്ഥാനങ്ങളും ഒഴിയുന്നതായി ഇന്ന് രാവിലെയാണ് അവർ പ്രഖ്യാപിച്ചത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടിയാണ് തമിഴിസൈ പദവി രാജിവെച്ചതെന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചന. നേരത്തെ ഗവർണർ പദവി ഏറ്റെടുക്കും മുൻപ് തമിഴ്നാട്ടിലെ മുതിർന്ന ബിജെപി നേതാക്കളിലൊരാളായിരുന്നു തമിഴിസൈ. 2019 നവംബറിൽ തെലങ്കാനയുടെ രണ്ടാമത്തെ ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത സൗന്ദരരാജന് 2021 ഫെബ്രുവരിയിലാണ് പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറുടെ അധിക ചുമതല കൂടി നൽകിയത്. ഏറ്റവും ഒടുവിൽ ലഭ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം ഇവർ പുതുച്ചേരിയിലെ ഏക ലോക്സഭാ സീറ്റിൽ ബിജെപിക്ക് വേണ്ടി കളത്തിലിറങ്ങുമെന്നാണ് സൂചന. നിലവിൽ കോൺഗ്രസിന്റെ കൈവശമുള്ള സീറ്റാണിത്. ഇത് പിടിച്ചെടുക്കാനാണ് തമിഴ്നാട്ടിലെ ശക്തയായ ബിജെപി നേതാക്കളിൽ ഒരാളായ തമിഴിസൈയെ ബിജെപി കളത്തിലിറക്കുന്നത് എന്നാണ് വിവരം. ഇതിന്റെ ആദ്യപടിയായിട്ടാണ് രാജി നടപടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. പുതുച്ചേരിയിൽ ശക്തമായ സ്വാധീനമുള്ള നേതാവെന്ന നിലയിലാണ് അവരെ ബിജെപി പരിഗണിച്ചിരിക്കുന്നത്. ഏത് വിധേനയും ഈ സീറ്റ് കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. എന്നാൽ തമിഴ്നാട്ടിൽ ഡിഎംകെ നേതാവ് കനിമൊഴിയുടെ കൈവശമുള്ള തൂത്തുക്കുടി മണ്ഡലത്തിൽ തമിഴിസൈ സൗന്ദരരാജനെ മത്സരിപ്പിക്കുമെന്ന അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ അന്തിമ തീരുമാനം വന്നിട്ടില്ല. 2019-ൽ തമിഴിസൈക്ക് തെലങ്കാന ഗവർണർ പദവി ലഭിക്കുന്നത്. 3 വർഷമായി പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണർ പദവി കൈകാര്യം ചെയ്തതിനാൽ ഇവിടെ നിർണായക സ്വാധീനം ചെലുത്താൻ ഇവർക്ക് കഴിയുമെന്നാണ് ബിജെപിയുടെ വിശ്വാസം. അതേസമയം ബിജെപി ഇതര സർക്കാരുകൾ ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ സമാന സാഹചര്യം ചൂണ്ടിക്കാട്ടി തെലങ്കാനയിലെ ഭരണകക്ഷി പലവട്ടം തമിഴിസൈക്കെതിരെ രംഗത്തു വന്നിരുന്നു. ബില്ലുകൾ പാസാക്കാതിരിക്കുകയും സർക്കാർ പ്രവർത്തനങ്ങളെ പിന്നോട്ട് വലിക്കുകയും ചെയ്തുവെന്നാണ് ബിആർഎസിന്റെയും തുടർന്ന് അധികാരത്തിൽ വന്ന കോൺഗ്രസിന്റെയും ആക്ഷേപം. ഇതിനൊക്കെ ഒടുവിലാണ് അവർ 4.5 വർഷത്തെ സേവനത്തിനൊടുവിൽ തെലങ്കാനയിൽ നിന്ന് വിട പറഞ്ഞിരിക്കുന്നത്.